ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. It's me shaji. അപ്പോൾ ഞാൻ ഇന്നുള്ളത് സൂറത്തിലാണ് കേട്ടോ. സൂറത്തിലേക്ക് നമ്മുടെ പുതിയ ഷോപ്പിന്റെ പർച്ചേസിങ്ങിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ തലേ ദിവസം അതിന്റെ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടുള്ളൊരു വീഡിയോസ് എടുത്ത് വെച്ചതാണ്. പിന്നെ ഞാൻ പിറ്റേ ദിവസം തന്നെ കേട്ടോ കാണിക്കണത്. അപ്പോൾ ഞങ്ങൾ അവിടെ പുറത്തിറങ്ങിയതിന് ശേഷം നാട്ടിൽ നിന്ന് നിൽക്കാൻ്റെ ഒരു ഫ്രണ്ട് നമുക്ക് ഓട്ടോ റെഡിയാക്കി തന്നിരുന്നു കേട്ടോ. ആൾ മുന്നേ വരുമ്പോൾ ആ കോണ്ടാക്ട് നമ്പർ സേവ് ചെയ്ത് വെച്ച കാരണം കൊണ്ട് ഞങ്ങൾക്ക് അത് ഉപകാരമായി. അപ്പോൾ ഞങ്ങൾ വന്നത്തെ പിറ്റേ ദിവസമാണ് കേട്ടോ പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത്. വന്ന അന്നൊന്നും വീഡിയോ എടുക്കാനൊന്നും തീരെ വയ്യായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വന്ന അന്ന് തന്നെ ഞങ്ങൾ ഈ റൂം എടുത്തിട്ട് സാധനങ്ങളൊക്കെ അതിൽ തന്നെ വെച്ചിട്ട് അപ്പം ഇറങ്ങിയിട്ട് പിന്നെ രാത്രി ഒരു പത്ത് മണിക്കാണ് കേട്ടോ തിരിച്ച് റൂമിലേക്ക് വരുന്നത്. പിന്നെ ഒമ്പത് മണിക്ക് റൂം കാലിയാക്കി കൊടുക്കണം. അപ്പം ഒൻപത് മണിക്ക് തന്നെ ഈ ഓട്ടോ നമുക്ക് റൂമിന്റെ തൊട്ട് വന്ന് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് തിരിച്ചു വരുമ്പോഴത്തേനും ഓട്ടോക്കാരൻ വന്നു. അങ്ങനെ ഞങ്ങൾ ഓട്ടോ കയറിയിട്ട് തലേ ദിവസം രാത്രി ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസിങ് ചെയ്തിരുന്നു കേട്ടോ. അപ്പം ആ പർച്ചേസിങ് ചെയ്ത സമയത്ത് നമുക്ക് ക്യാഷ് അവർക്ക് കൊടുക്കാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ ലിമിറ്റ് കഴിഞ്ഞ കാരണം കൊണ്ട് നമ്മുടെ ഗൂഗിൾ പേന്നോ മൊബൈലിൽ നിന്നൊന്നും നമുക്ക് ക്യാഷ് കൊടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം അത് കാരണം കൊണ്ട് ഞങ്ങൾ തിരിച്ച് രാവിലെ തന്നെ ഞങ്ങൾ അവരുടെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. ഈ ശ്രീ ടെക്സ്റ്റൈൽ ഹൗസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പാണ്. അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നമുക്ക് ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്നും ഇങ്ങനെ കാണിക്കാൻ പറ്റില്ല, അത്രയുണ്ട്. ഞാൻ കുറച്ച് കുറച്ച് ഭാഗങ്ങളെ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. ഈ ഒരു ഭാഗത്ത് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ വേറൊരു ഭാഗത്ത് പോയി കഴിഞ്ഞാൽ അതേ സ്ഥലത്താണ് അല്ല കേട്ടോ. അത്രയും ഒരുപാട് ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒരുപാട് റൂമുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ കോട്ടനും സിൽക്കും ഫാൻസി നമുക്ക് എന്തെല്ലാം വേണം അതൊക്കെ ഈ ഒരു ടെക്സ്റ്റൈൽസിൻ്റെ ഉള്ളിലുണ്ട്. സാരി ആണെങ്കിലും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ക്യാഷ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ വന്നിരിക്കുന്നത്. അപ്പോഴത്തേനും നമ്മുടെ തലേ ദിവസം നമുക്ക് ഡ്രസ്സൊക്കെ കാണിച്ച് തന്ന പയ്യൻ വന്നിരുന്നു. അപ്പോൾ ഇക്ക അവരായിട്ട് സംസാരിച്ച് അതൊക്കെ ശരിയാക്കണേ ശരിയാക്കണ ആ ഒരു സമയത്ത് ഞാൻ കുറച്ച് വീഡിയോസ് ഈ ഷോപ്പിൻ്റെ ഉള്ളിൽ വന്നിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തതാണ് കേട്ടോ. അപ്പം ഞാൻ ഊട്ടി പോയി വന്ന ക്ഷീണം മാറിയിട്ടില്ല. എൻ്റെ ജലദോഷം നല്ല ജലദോഷമാണ്, എനിക്ക് സംസാരിക്കാൻ വരെ പറ്റണില്ല. ഇപ്പം തന്നെ ഞാൻ മൂക്കിൽ വിക്സൊക്കെ വെച്ചിട്ടാണ് സംസാരിക്കണത്. ഊട്ടി പോയ വീഡിയോസൊന്നും ഞാൻ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതൊക്കെ അവിടെ കിടക്കണം, റെക്കോർഡ് ചെയ്യാൻ പറ്റാത്ത കാരണം കൊണ്ട് ശ്വാസം മുട്ടിയിട്ടാണ് കേട്ടോ ഇപ്പൊ തന്നെ സംസാരിക്കണത്. പിന്നെ ഞാൻ വീഡിയോസൊക്കെ ഇടാത്ത കാരണം കൊണ്ട് കുറേ ആൾക്കാർ ഞാനിപ്പോൾ എവിടെയാണെന്ന് വിചാരിക്കുന്നുണ്ടാവില്ല. അപ്പം നമുക്ക് ഇൻഷാ അള്ളാ ഈ ജനുവരി ഇരുപതാം തീയതിക്ക് ശേഷം ഞമ്മളുടെ ഷോപ്പ് ഓപ്പൺ ആക്കുന്നുണ്ട് ഡ്രസ്സിൻ്റെ. അപ്പം എല്ലാവരും എന്താ പറയുക, എനിക്ക് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാരെല്ലാവരും ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം ഞങ്ങൾ തിരിച്ച് ഈ ഷോപ്പിലേക്ക് വന്നപ്പോൾ ആ പയ്യൻ നമുക്ക് തലേ ദിവസം എടുത്ത ഡ്രസ്സ് ഡ്രസ്സിൻ്റെ ഒരു ഭാഗത്തേക്ക് നമ്മൾ എത്തിയിട്ടില്ല കേട്ടോ. അപ്പത്തേന് അത്യാവശ്യം നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തിരിക്കണു. പിന്നെ അവൻ പുതിയ പുതിയ കളക്ഷൻസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എനിക്ക് കാണിച്ചു തരികയാണ് കേട്ടോ. പക്ഷെ നല്ല നല്ല ഹെവി വർക്കുള്ള നല്ല രസമുള്ള ഡ്രസ്സാണ് കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ ഒരു ഫാൻസി പേഴ്സ് ഉണ്ട്. അത് ഒരെണ്ണം മാത്രമല്ല, പല പല കളറ് പല വെറൈറ്റി കളറുകൾ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് എടുത്ത് കുറേ കാണിക്കാനൊന്നും നമുക്ക് സമയമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ പൈസ കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് ഞങ്ങൾ ഇന്ന് പന്ത്രണ്ട് മണിക്ക് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ എടുക്കണം അന്ന് തന്നെ തിരിച്ച് ഞങ്ങൾ ബോംബെക്ക് പോവുകയാണ് കേട്ടോ, കുറച്ച് റെഡിമെയ്ഡ് ഐറ്റംസ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ട്രെയിൻ പന്ത്രണ്ട് മണിക്കാണ് ട്രെയിൻ വരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇത് നോക്കാനൊന്നും ടൈമില്ല, ഇനി പെരുന്നാളിൻ്റെ പർച്ചേസിങ്ങിന് വരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എനിക്ക് നന്നായി മൂക്കടയുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോസ്, ഊട്ടിക്ക് പോയ വീഡിയോസൊന്നും എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇൻഷാ അള്ളാ ജലദോഷവും ഇതൊക്കെ മാറിയിട്ട് ഞാൻ അതൊക്കെ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ബ്ലൂ കളറ്, പിന്നെ ഇത് ആ ബ്ലൂവിൻ്റെ തന്നെ ഒരു ലൈറ്റ് കളറ്, എല്ലാം നല്ല ഭംഗി കേട്ടോ. നമ്മളൊന്നും വേണ്ടാന്ന് പറയില്ല, അത്രയും നല്ല കളക്ഷൻസാണ് കേട്ടോ അവിടെ ഉള്ളത്. അപ്പോൾ ഒരു റൂം മാത്രമല്ല കേട്ടോ, ഇവിടെ എല്ലാ പല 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 സ്ഥലങ്ങളിലും പല പല വെറൈറ്റി ഐറ്റംസ് ഇങ്ങനെ അത്യാവശ്യം നല്ല ഫില്ലിങ്സിനെല്ലാം ഉണ്ട്. നമുക്ക് എന്താ പറയുക, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും തിരിച്ചു പോരില്ല, നമ്മൾ എടുത്തിട്ട് തന്നെ വരുള്ളൂ. അത്രയും നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഡ്രസ്സോ കാര്യങ്ങളോ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇനി കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി കേട്ടോ. അങ്ങനെ തിരിച്ച് ഞങ്ങളിങ്ങോട്ട് പോവുകയാണ് കേട്ടോ. പോണ വഴിക്ക് ഞങ്ങൾ വേറൊരു ഷോപ്പിലും കൂടി കയറിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസ് ഞാൻ ഇതിൻ്റെ പിന്നിലിടാം കേട്ടോ. അപ്പോൾ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ച് വേറൊരു ടെക്സ്റ്റൈൽസിനും കൂടി പോയിട്ട് തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് തന്നെ പോവുകയാണ്. പക്ഷെ കുറേ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റണില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെയിന് ഈ വീഡിയോസ് ഞാൻ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഇപ്പോൾ ബോംബെയിലുള്ളത്. പക്ഷേ ട്രെയിനിലേക്ക് ഞങ്ങൾ ഓടി കയറിയിട്ടൊക്കെയാണ് ട്രെയിൻ കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഓട്ടോക്കാരൻ.